നമസ്കാരം പ്രിയമുള്ളവരെ. മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന ഒരു മഹാനുഭാവൻ, അദ്ദേഹത്തിൻ്റെ സമുദായ സമുദായത്തിൽ ജനി ജനിച്ചിട്ടുള്ളതും ഇനി ജനിക്കാൻ പോകുന്നതുമായ ആൾക്കാരെ എല്ലാം ഉൾപ്പെടുത്തി അവരുടെ ഭാവി ശോഭനമാക്കുന്നതിന് വേണ്ടിയും അവർക്ക് വേണ്ട വരുമാനങ്ങൾ ഉണ്ടാക്കുന്നതിനും അവർക്ക് ആ പ്രസ്ഥാനം കൊണ്ട് തന്നെ ജീവിക്കാനുള്ള ഒരു ഗതി കണ്ടെത്താൻ വേണ്ടിയാണ് നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത് എന്നുള്ളതാണ് സത്യം. ഈ നായർ മഹാസ മഹാ പ്രസ്ഥാനം കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിൻ്റെ മുഴുവനുള്ള ഉദ്ധാരണത്തിന് വേണ്ടി കൂടിയാണ് അദ്ദേഹം അത് പ്രായോഗികമാക്കിയതും നിലവിൽ കൊണ്ടുവന്നതും. വൈക്കം സത്യാഗ്രഹം പോലുള്ള ഒട്ടനവധി സമരങ്ങൾക്ക് അദ്ദേഹത്തിന് നേതൃത്വം കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സത്യം. തട്ട, പത്തനംതിട്ട ജില്ലയിലെ തട്ട എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ആരംഭിച്ച കരയോഗങ്ങളാണ് ഇന്ന് കേരളത്തിലുള്ള അയ്യായിരത്തിലധികം കരയോഗങ്ങളുടെ ആരംഭവും തട്ട എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഇന്നൊരു സവർണ ജാഥ വൈക്കത്തും തുടങ്ങിയതും മന്നത്ത് പത്മനാഭൻ്റെ സമയത്താണ് തുടക്കമുണ്ടായത്. ആ സാഹചര്യത്തിലാണ് ബോട്ട് ജെട്ടി കവലയിൽ ഈ കഴിഞ്ഞ വൈകുന്നേരം ഒരാത്മാഭിമാന സദസ്സുമായി നായർ മഹാസം നായർമാരുടെ ഇടയിൽ നിന്നുള്ള പ്രതിനിധി പഴയ മുൻ പ്രതിനിധി സഭാംഗങ്ങളും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു തിരുത്തൽവാദ ശക്തി വീണ്ടും മുമ്പോട്ട് വരുന്നു എന്നുള്ളതാണ് സത്യം. കോടാനുകോടി രൂപയുടെ സ്വത്തുക്കൾ ആർജിച്ചിട്ടുള്ള ഈ പ്രസ്ഥാനം, നായർ പ്രസ്ഥാനം, മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന മനുഷ്യനുണ്ടാക്കിയതല്ലാതെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള ദയനീയമായ കാഴ്ച കൂടി അവർ മുമ്പോട്ട് വെക്കുകയാണ്. ഇന്ത്യയിലെ കമ്പനി ആക്ട് അനുസരിച്ചിട്ടാണ് ഈ പ്രസ്ഥാനം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ പ്രസ്ഥാനത്തിലെ ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് പോലും അവിടുത്തെ സ്കൂളുകളിലോ കോളേജുകളിലോ ഒരു സീറ്റ് കിട്ടണമെങ്കിലോ ഒരു ജോലി കിട്ടണമെങ്കിലോ ലക്ഷക്കണക്കിന് രൂപ നേരിട്ടും കൈമണിയായിട്ടും കൊടുക്കേണ്ട അവസ്ഥയാണ് എന്നാണ് അവർ പറയുന്നത് നോക്കുന്നത്. സുകുമാരൻ ഒരു ഒഴിവ് വന്നാൽ സു മുപ്പത് ലക്ഷം രൂപയാണെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ സുകുമാരൻ നായർ സ്വന്തമായിട്ട് അടിച്ചു മാക്കും, ബാക്കി പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ അയാൾ കണക്കിൽ കൊള്ളിക്കൂ എന്നോ എന്നുകൂടി പുറത്തു വരുന്ന വാർത്തയാണ്. തനിക്ക് ശേഷം എൻ എസ് എസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം തകർന്നു പോകുന്നു, ഇതിനെ നേരെ നിർത്താൻ തനിക്കും തൻ്റെ കുടുംബാംഗങ്ങൾക്കും മാത്രമേ പറ്റത്തുള്ളൂ പറഞ്ഞ് ഒരു മകൾ റിട്ടയർ ചെയ്തൊരു അധ്യാപികയുണ്ട്. അവരുടെ അവരെ യൂണിവേഴ്സിറ്റിയിൽ എടുത്ത കാര്യത്തെപ്പറ്റിയൊക്കെ വലിയ വലിയ രീതിയിലുള്ള ചർച്ച വേറെ നടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ നേരത്തെ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മരുമകൻ ധനലക്ഷ്മി ബാങ്കിൽ കാണിച്ച വൃത്തികേടുകളും അതുമൂലം അടിച്ചുമാറ്റിയ കാര്യങ്ങൾ, ക്രിമിനൽ കേസിൽ പ്രതിയാകാതെ പോയ കാര്യങ്ങളൊക്കെ എൻ്റെ മുൻ വീഡിയോയിൽ ഞാൻ കൃത്യമായി ചേർന്നു. ഒരു ലക്ഷം പേരൊക്കെ കണ്ട വീഡിയോ ആണുള്ളത്. അങ്ങനെ സുജാത എന്ന് പറയുന്ന തൻ്റെ മകളെ തൻ്റെ ശേഷം അവളെ സെക്രട്ടറി ആക്കിയിട്ട് തനിക്ക് പ്രസിഡന്റായിട്ട് ശിഷ്ടകാലം മരിക്കുന്നവരെ ഇരിക്കാനുള്ള ഒരു കാര്യമാണ് സുകുമാരൻ നായർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് ഈ മഹാപ്രസ്ഥാനത്തിൽ ഇയാൾ കാലുകുത്തിയോ അന്ന് തൊട്ട് ഈ പ്രസ്ഥാനം മൊത്തം നാശത്തിൻ്റെ അങ്ങേ അറ്റമാണെന്നാണ് പറയുന്നത്. ഒരു കാര്യം പോലും നന്നായി ചെയ്യാത്ത അപജയം മാത്രം കമ്പനിക്ക്, ഈ പറയുന്നൊരു കമ്പനിയാണ്, ഈ കമ്പനിക്ക് കൊടുത്ത ഒരാളാണ് ഈ പറയുന്ന മന്നത്ത് ഈ സോറി സുകുമാരൻ നായർ.
ഈ നാട്ടിലെ സാധാരണക്കാരായ അന്നത്തെ സമുദായ അംഗങ്ങളെ കണ്ട് ഇത് നമ്മുടെ ഭാവിയിൽ നമ്മുടെയും നമ്മ നിങ്ങളുടെയും നിങ്ങളുടെ കൊച്ചുമക്കളുടെയും ഒക്കെ ഭാവിയിലേക്ക് വേണ്ടി ഞാൻ കാണുന്ന കാണിക്കാൻ പോകുന്ന ഒരു ഒരു വലിയ സംഘടന ഉണ്ടാക്കാൻ പോവുകയാണ്, അതിനുവേണ്ടി അങ്ങയുടേതായ രീതിയിൽ എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞിട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏക്കർ കണക്കിന് ലക്ഷക്കണക്കിന് ഏക്കർ വസ്തുക്കൾ N S S N S എസിൻ്റേതായിട്ടുള്ളത്. നിങ്ങൾ എം സി റോഡിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ എസ് എസിൻ്റെ മഹാ സ്ഥാപനങ്ങൾ നിൽക്കുന്ന പല സ്ഥലങ്ങളിലെ കോടികൾ വില വിലതിക്കുന്ന പൊന്നും വില കിട്ടുന്ന വസ്തുക്കളുള്ളതായി നിങ്ങൾക്കറിയാം. അത്തരമൊരു വസ്തുവാണ് പന്ത്രണ്ട് എൻ എസ് എസ് കോളേജ് നിൽക്കുന്ന സ്ഥലം. ആ വസ്തു കൊടുത്ത ആളുടെ കൊച്ചുമകൻ പണ്ട് യു ജി സി വരുന്നതിന് മുമ്പ് അദ്ദേഹം തന്നെ പറഞ്ഞാണ്, യു ജി സി വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ഒരു ലെക്ചർ പോസ്റ്റിന് വേണ്ടി അവിടെ ചെന്നപ്പം അയാളോട് അന്ന് ആവശ്യപ്പെട്ടത് അഞ്ച് ലക്ഷം രൂപയാണ്. അയാൾ മാതൃഭൂമിയിൽ പോവുകയും മാതൃഭൂമിയിലൂടെ യശസ് ഉയർത്തി മരിച്ചു പോവുക മരിച്ചു പോവുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് ഹരിച്ചേട്ടൻ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വിദ്യാഭ്യാസവും വിവരമില്ലാത്ത ഒരാൾ ഇതിൻ്റെ സെക്രട്ടറിയായി വന്നതാണ് ഇതിൻ്റെ അപജയത്തിന് കാരണമെന്ന് ആത്മാഭിമാന സദസ്സിന് നേതൃത്വം കൊടുക്കുന്നവർ പറയുന്നു. പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ടി കെ ജി നായർ എന്നൊരു അഡ്വക്കേറ്റാണ് ഇതിന് ഹൈക്കോടതിയിൽ ഇയാൾക്കെതിരെ കേസിന് പോയിരിക്കുന്നത്. ഇയാൾ ഇതിൽ നിന്ന് മാറണമെന്നും യുവജനങ്ങൾ ഇതിലേക്ക് വരണമെന്നാണ് അവരുടെ ആവശ്യം. അവരെ ആക്കണമെന്ന് അവർ പറയുന്നില്ല. ഈ ഒരു തലമുറ മാറ്റം എൻ എസ് എസ് ആഗ്രഹിക്കുന്നു. എൻ എസ് എസിലെ സാധാരണക്കാരെ മുഴുവൻ ആൾക്കാരും അംഗീകരിക്കുന്നു. കേരളത്തിലെ കരയോഗ അംഗങ്ങളായ ആൾക്കാരിൽ നിന്ന് നിഷ്പക്ഷമായ ഒരു വോട്ടെടുപ്പ് നടന്നാൽ ഇതിലിരിക്കുന്ന ഒരുത്തനും അവിടെ ഇരിക്കില്ല എന്നുള്ളതാണ് സത്യം. മറ്റൊരു കാര്യം കൂടിയുണ്ട്. എൻ എസ് എസിൻ്റെ രൂപീകരണ സമയത്ത് അതിനകത്ത് എൺപത് പേരായിരുന്നു ഒപ്പിട്ടിരുന്ന അംഗങ്ങൾ. ആ എൺപത് പേരിൽ പതിനാല് പേര് ബി എ ബി എൽ ബിരുദമുള്ളവരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടത്തിലെ കാര്യം, ഇരുപത്തെട്ട് മുപ്പത് കാലഘട്ടത്തിലെ കാര്യം ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ അമെൻമെൻറ്റ് വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. എത്രയോ വർഷങ്ങൾക്ക് മുൻപ്, ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുൻപ്, അല്ലെങ്കിൽ നൂറോളം വർഷങ്ങൾക്ക് മുൻപ് ബി എ ബി എൽ ബിരുദമുള്ള നായർ സമുദായങ്ങളായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. അതിൽ പോലും കെ കേളപ്പനുണ്ടായിരുന്നു മലബാറിൽ നിന്നുള്ള. പിന്നെ അതിൽ ഏഴാമത്തെ ആളായിട്ടാണ് കെ പത്മനാഭപിള്ള മന്നത്ത് വീട് പെരുന്ന കിഴക്ക് എന്ന് പറഞ്ഞ ആൾ വന്നത്. അദ്ദേഹമാണ് മന്നത്ത് പത്മനാഭൻ. അദ്ദേഹമാണ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അങ്ങ് അഹോരാത്രം പണിപ്പെട്ടത്. അഴിമതി കൊണ്ട് മൂടി നിൽക്കുന്ന ഈ പ്രസ്ഥാനത്തിൽ വിദ്യാഭ്യാസമുള്ള ഒരു സെക്രട്ടറി കിട്ടുമെങ്കിൽ തന്നെ ഇവിടം രക്ഷപ്പെടും എന്നുള്ളതാണ് സത്യം. ഇത് കണ്ടിട്ടാണ് പലരും പറഞ്ഞത് എൻ എസ് എസിൻ്റെ സെക്രട്ടറി ആകാൻ വേണ്ടി അഡ്വക്കേറ്റ് വേണം, അതായത് എൽ എൽ ബി വേണം എന്നൊക്കെ പലരും പറഞ്ഞത്. പക്ഷേ എൽ എൽ ബി ഒന്നും വേണ്ട എന്നിപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ. സുകുമാരൻ നായർ ഇടയ്ക്കങ്ങോട്ട് പോയി എൽ എൽ ബി എടുത്തു എന്നൊക്കെ ചില നായന്മാർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ട് എന്നോട് പറഞ്ഞു. തെറ്റാണെന്നുള്ള കാര്യമാണ് സത്യം. ഇത് എൻ എസ് എസിൻ്റെ എൻ എസ് എസിൻ്റെ ബയലോ ആണ്, അതിൻ്റെ ബയലോയാണിത്. ഇതിനകത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്തുള്ള അന്നത്തെ ആൾക്കാരൊക്കെ തന്നെ മരിച്ചുപോയി മരിച്ചുപോയി പിന്നെ വന്നതിനകത്ത് എത്ര പേർക്ക് ഇതൊക്കെ ഉണ്ടെന്ന് അറിയാം. ഇപ്പോഴത്തെ ഡയറക്ടർ ബോർഡിലിരിക്കുന്നവരെല്ലാം തന്നെ മിക്കവാറും ആൾക്കാരും എൻ എസ് എസിൻ്റെ സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത കോളേജ് പ്രൊഫസർമാരൊക്കെ തന്നെ ഇയാളെ മണിയടിച്ച് ഓരോ പരുവത്തിൽ കയറി പോയിരിക്കുന്നവരാണ്. അദ്ദേഹത്തിൻ്റെ അപദാനങ്ങൾ വാഴ്ത്താനല്ലാതെ ഇവന്മാരെ കൊണ്ട് ഒരു ഗുണവുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അഴിമതി കൊണ്ട് നടമാടുകയാണ് എൻ എസ് എസ് എന്നാണ് അവർ പറയുന്നത്. എൻ എസ് എസ് കൊണ്ട് രക്ഷപ്പെട്ട ഒരൊറ്റ ആളേ ഉള്ളൂ, അത് സുകുമാരൻ നായരുടെ ഫാമിലിയാണെന്നാണ് അവർ പറയുന്നത്. അതിനെ എതിർത്തുകൊണ്ടുള്ള ഒരു ജാഥയ്ക്ക് ഒരു തുടക്കമാണ്, ഒരു സദസ്സാണ് വൈക്കത്ത് നടന്നത്. വൈക്കത്ത് വോട്ടുചട്ടിയിൽ നടന്ന ഇതിൽ N S എസിനെ സ്നേഹിക്കുന്ന ധാരാളം ആൾക്കാർ വന്നു. അവരൊക്കെ പറയുന്നത് ഒരു തിരുത്തൽവാദികളെന്ന നിലയിൽ യുവാക്കൾക്ക് അവസരം കൊടുക്കുക, അത് നല്ല തീരുമാനമാണ്. കഴിവും വിദ്യാഭ്യാസവുമുള്ള ചെറുപ്പക്കാർ വരട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാം. ഏത് പ്രസ്ഥാനത്തിനും കാലോചിതമായ മാറ്റം അനിവാര്യമാണ്. ഇത് കാലോചിതമായ മാറ്റമല്ല, കാലോചിതമായ അപജയം കൊണ്ട് തകർന്നു വീഴുന്ന സ്കൂൾ കെട്ടിടങ്ങളുടെ മുമ്പിലൂടെ പോയി നിന്നിട്ട് പോലും ഒരു എം ആ ഒരു എം പിയോടോ എം എൽ എയോടോ എയ്ഡഡ് സ്കൂളുകളുടെ ബിൽഡിംഗ് പണിയാൻ വേണ്ടി പൈസ ചോദിക്കാനോ അവരോടൊന്ന് സംസാരിക്കാനോ പോലും കഴിയാത്ത മനുഷ്യനാണുള്ളത്. വിശാലമായ ഗ്രൗണ്ടുകളിൽ നാട്ടിലെ കുട്ടികൾ കളിക്കുമെന്ന് വിചാരിച്ചിട്ട് അവിടെ നല്ല രീതിയിലുള്ള സിന്തറ്റിക് ട്രാക്കുകൾ പോലും സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും ചെയ്യാതെ അവിടെ ബാക്കിയുള്ളവന്മാരിലൂടെ കയറി നിരങ്ങും എന്ന് പറയുന്നവരാണ് ഇയാളുള്ളത്. പിന്നെ ഇപ്പം ഈ ഇദ്ദേഹം വലിയ കാര്യത്തെ പറയുന്ന മന്നം ജയന്തിക്ക് സർക്കാർ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് കൊടുത്ത് അവധി പ്രഖ്യാപിച്ചു എന്നാണ് ഇയാളുടെ അഭിമാ ഇയാൾ പറയുന്നത്. sabarimala ആഗോള അയ്യപ്പ സംഗമത്തിനെ പിന്താങ്ങിയതിന്. സുകുമാരൻ നായർ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയ മന്നത്ത് പത്മനാഭന് വിശ്രമം ഇല്ലായിരുന്നു, അയാളുടെ ജീവിതത്തിൽ വിശ്രമമില്ലായിരുന്നു, വിശ്രമിക്കുകയല്ലായിരുന്നു അയാൾ ചെയ്തിരുന്നത്. അയാൾ അദ്ദേഹത്തെ പോലുള്ളവർ കാഴ്ചവെച്ചത് ഒരു ദിവസം അവധി കൊടുത്ത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് കൊടുത്ത് കേരളത്തിലെ ബാങ്കുകൾ മുഴുവൻ അവരുടെ വരുമാനത്തെ ഇല്ലാതാക്കുകയല്ലായിരുന്നു അദ്ദേഹം ചെയ്തത്. അദ്ദേഹം അഹോരാത്രം പണിപ്പെട്ട് നിങ്ങൾ നായർ സമുദായത്തിനു വേണ്ടിയും ഹിന്ദു സമുദായത്തിന് ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ളവരൊന്നും തന്നെ ഇത്തരം അവധി കെട്ടും അവധി കൊടുക്കുമ്പോൾ ആഹ്ലാദിക്കുന്നവരല്ല. ഇത് സർക്കാരിൻ്റെ സൗജന്യം പോലെ എന്തോ അവധി മേടിച്ചു എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തെ വികസനത്തിന് ഒരു ദിവസം, വർഷത്തിൽ ഓരോ ദിവസവും അല്ലെ ഒന്നോ രണ്ടോ ദിവസം ഓരോ ജാതി മത സംഘടനകൾക്ക് ഇങ്ങനെ അവധി കൊടുക്കുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിഭവശേഷിയിലെ വരുമാനത്തിൻ്റെ ഒരു ദിവസമാണ് നഷ്ടപ്പെട്ടത്. ആ അവധി കൊണ്ട് നമ്മൾ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വ്യക്തിപരമായ താല്പര്യങ്ങളോ ഇഷ്ടങ്ങളോ ജോലി ചെയ്യാനോ പറ്റും. പക്ഷേ അതുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ അവധി ദിവസങ്ങളും നമുക്കുണ്ടാകുന്ന നഷ്ടം, നമ്മുടെ സംസ്ഥാനത്തിനുണ്ടാകുന്ന നഷ്ടം, രാജ്യത്തിനുണ്ടാകുന്ന നഷ്ടം വലുത് വലുതാണ്. കോടികളുടെ നഷ്ടമാണ് ഉണ്ടാകുന്നത്. മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരിക്കലും അദ്ദേഹത്തിന് ജയന്തിക്കോ മരണത്തിനോ അദ്ദേഹം ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ അവധി എടുക്കണമെന്നും അവധിയെടുത്ത് വീട്ടിൽ വിശ്രമിക്കണമെന്നും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ചിന്തിക്കാത്ത എത്രയോ പേർ, മഹാത്മാഗാന്ധി, A P J Abdul Kalam, അങ്ങനെ മിക്കവാറും രാജ്യസ്നേഹികളായിട്ടുള്ള സമൂഹ സമുദായത്തെ സ്നേഹിക്കുകയോ രാജ്യത്തെ സ്നേഹിക്കുകയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി പോലും അവരുടെ പേരിൽ ഒരവധിയും എടുക്കാൻ അവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവരെപ്പോഴും ആക്റ്റീവായി നിൽക്കാൻ ഇഷ്ടപ്പെട്ട്. അതുപോലും മനസ്സിലാക്കാൻ തലയിൽ ആള് താമസമില്ലാത്ത ഒരുത്തനെ ജനറൽ സെക്രട്ടറിയാക്കി വെച്ചിട്ട് ഇയാൾക്ക് ജയ് വിളിച്ചുകൊണ്ട് ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് മുന്നോടിയായിട്ട് എല്ലാ പഞ്ചായത്ത് തലങ്ങളിലും എൻ എസ് എസിൻ്റെ എന്തൊരു സദസ്സാണ് എൻ എസ് എസിൻ്റെ വോട്ട് ഷെയർ എൻ എസ് എസ്സുകാർ ഞാൻ പറഞ്ഞ വോട്ട് ചെയ്യുന്ന എൻ എസ് എസ്മാർ ഇതെല്ലാം അവിടെ കാണിച്ച് ശക്തിപ്രകടനം നടത്തുകയാണ്. ശക്തിപ്രകടനം നടത്തുന്നത് എന്തിനാണെന്ന് കൂടി മനസ്സിലാക്കണം. എന്നിട്ടിപ്പോൾ പറയുന്നതാണ് ഇത് സമുദായമാണ്, മറ്റേ രാഷ്ട്രീയമാണ്, സമുദായത്തിൻ്റെ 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 ആചാര്യം എന്ന രീതിയിലാണ് ഇയാളെ കൊണ്ടു നടക്കുന്നത്. ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്നേ ചോദിക്കാനുള്ളൂ. രാജിവെച്ച് പുറത്തു പോകാൻ പറഞ്ഞിട്ടുണ്ട് പലരും. കോടതിയിൽ കേസുണ്ട്, മണ്ണ് മോഷ്ടിച്ച കേസിൽ കേസുണ്ട്, പലതിലും കേസുണ്ട്. ദയവ് ചെയ്ത് ഇനിയിരുന്ന് നാറാതെ ചെറുപ്പക്കാരെല്ലാം കൂടി ആ ഡയറക്ടർ അവിടോട്ട് കയറി പിടിച്ചിറക്കി വിടാതെ ഇറങ്ങിപ്പോകുവാൻ കേരളത്തിലെ ആത്മാഭിമാനമുള്ള നായർമാർ താങ്കളോട് ആവശ്യപ്പെടുന്നു. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള തുടക്കങ്ങൾ പലയിടത്തും നടക്കുന്നു. അതുകൊണ്ട് ഒരു യുവജന മുന്നേറ്റത്തിലൂടെ എൻ എസ് എസ് പരിഷ്കരിക്കുമ്പോൾ താങ്കൾ അവിടുന്ന് ഏഹ്, തലകുനിച്ചിറങ്ങിപ്പോകരുത്. ആൽ- ആത്മാഭിമാനത്തോട് രാജിവെച്ച് പോവുകയാണ് ചെയ്യേണ്ടതെന്നാണ് നായർ സമുദായത്തെ സ്നേഹിക്കുന്നവർ പറയുന്നത്. നന്ദി, നമസ്കാരം.